ശ്രുതം മേ ഗോപായ വരെ നോക്കാം. ഇപ്പം കർണാഭ്യാം ഭൂരി വിശ്രുവം ഇതുവരെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എത്തിയത്. ഞാൻ ധാരാളമായിട്ട് നല്ല നല്ല കാര്യങ്ങൾ കേൾക്കട്ടെ. അപ്പം നല്ല നല്ല കാര്യങ്ങൾ കേൾക്കണമെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കണം. സംഭവിച്ചാൽ മാത്രം പോരാ, നമ്മളുടെ ഉള്ളിൽ നന്മകൾ ഉണ്ടാവണം. ഉള്ളിലുള്ളതേ പുറത്ത് കാണുള്ളൂ എന്നാണ്. അപ്പം ധാരാളം നന്മകൾ ഉണ്ടാവണം, നമ്മളുടെ ഉള്ളിലും നന്മകൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. അതിൻ്റെ ശേഷം പറഞ്ഞു ബ്രഹ്മണകോശോസി മേധയാ പിഹിതഃ എന്ന് പറഞ്ഞു. ബ്രഹ്മത്തിൻ്റെ കോശമായിരിക്കുന്ന നീ, എൻ്റെ ബുദ്ധിയാൽ മറയപ്പെട്ടിരിക്കുന്ന നീ എന്ന് പറഞ്ഞ ഇതാരെക്കുറിച്ചാണ് പറഞ്ഞത്? ഓങ്കാരത്തിനെ കുറിച്ചാണ് പറയുന്നത്. ബ്രഹ്മത്തിൻ്റെ കോശമായിരിക്കുന്ന ഓങ്കാരം. കോശം എന്ന് പറഞ്ഞാൽ ഉറ എന്നാണ് അർത്ഥം. ഉറ പഞ്ചകോശങ്ങൾക്കുള്ളിലാണ് നമ്മളിരിക്കുന്നത്. 5 ഉറകൾക്കുള്ളിലാണ് ഒരു മനുഷ്യനിരിക്കുന്നത് എന്നാണ്. അപ്പം അതിനെ തൈത്തിരീയ ഉപനിഷത്ത് അത് തന്നെയാണ് മെയിനായിട്ടുള്ള ഒരു വിഷയം വരുന്നത് തന്നെ. അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. ഈ 5 കോശങ്ങൾക്കുള്ളിലാണ് ജീവൻ, അതായത് ആത്മാവിരിക്കുന്നത്. ഇതാണ് തൈത്തിരീയ ഉപനിഷത്ത് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ ബ്രഹ്മത്തിൻ്റെ കോശമായ ഓങ്കാരത്തിനെ കുറിച്ചാണ് പറയുന്നത്. എന്താ ബ്രഹ്മത്തിൻ്റെ കോശം എന്ന് പറഞ്ഞാൽ? ബ്രഹ്മത്തിൻ്റെ ഉറയായിരിക്കുന്നത്. ഇപ്പം ഈ കത്തിയും കത്തിയുടെ ഉറയും കാണുമ്പോൾ കത്തി വേറെയാണ്, ഉറ വേറെയാണ്. പക്ഷേ ഈ ഉറ കാണുമ്പോൾ നമുക്ക് കത്തിയെ ഓർമ്മ വരും. ഉറയ്ക്കുള്ള പ്രത്യേകത എന്താ പറഞ്ഞാൽ ഉറയ്ക്കെപ്പോഴും കത്തിയെ കാണാം, വേറെയാണെങ്കിലും കാണാം. അപ്പോൾ ഈ കോശം എന്നതിനെ ബ്രഹ്മത്തിനോട് അടുത്തിരിക്കുന്നത്, ബ്രഹ്മത്തിനെ ഉൾക്കൊള്ളുന്നത് എന്നൊക്കെയാണ് അർത്ഥം. അത് ഓങ്കാരത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഓങ്കാരമാണ് ബ്രഹ്മത്തിലേക്ക് നയിക്കുന്നത് നമ്മളെ. അപ്പോൾ ഓങ്കാരത്തിനോടാണ് പ്രാർത്ഥന. ഇവിടെ പറയുന്നു, എൻ്റെ ബുദ്ധി മറയപ്പെട്ടിരിക്കുന്നു, ലോകവിജ്ഞാനം കൊണ്ട്, വിഷയവസ്തുക്കളെ കൊണ്ട് മറയപ്പെട്ടിരിക്കുന്ന ഓങ്കാരമാണ്, ബ്രഹ്മമാണ്. അതിൻ്റെ ഉറയായിരിക്കുന്ന ഓങ്കാരം. അപ്പോൾ ഓങ്കാരം ബ്രഹ്മപ്രതീകമായി, പ്രതീകത്തിലൂടെ ഓങ്കാരത്തിനെ കാണാൻ സാധിക്കുന്നു. ബ്രഹ്മത്തിനെ, ഓങ്കാരം എന്ന പ്രതീകത്തിലൂടെ ബ്രഹ്മത്തിനെ കാണാനുള്ള ശ്രമം. ഇത് നമ്മൾ ഓങ്കാരം മുമ്പ് പഠിച്ചപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു. ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി അവസ്ഥകളും തുരീയവും, അതാണ് ഓങ്കാരം. ഈ 4 അവസ്ഥാത്രയങ്ങളും തുരീയവും ചേരുമ്പോൾ ഓങ്കാരമായി. അപ്പോൾ ഈ ഓങ്കാരത്തിനോട് പറയുന്നു, എനിക്ക് വെളിവായി തന്നാലും, എനിക്ക് ആത്മജ്ഞാനം തന്നാലും എന്ന് പറഞ്ഞു. അടുത്തത് ശ്രുതം മേ ഗോപായ എന്ന് പറഞ്ഞു. ശ്രുതം, ഞാൻ കേട്ടതിനെ, ഞാൻ അറിഞ്ഞതിനെ സംരക്ഷിച്ചു നിർത്തിയാലും. എന്തിനെ സംരക്ഷിച്ചു നിർത്തുന്നത്? നമ്മൾ പലതും കേട്ടിട്ടുണ്ട്, നമ്മൾ മറന്നുപോകും. ഈശ്വരൻ തത്വം, ബ്രഹ്മതത്വം ഏകമാണ്, അനേകമില്ല എന്നൊക്കെ നമ്മൾ എത്രയോ പ്രാവശ്യം കേട്ടിട്ടുണ്ട്. ഓരോ സപ്താഹത്തിന് പോകുമ്പോഴും ഓരോ നാരായണീയം പഠിക്കുമ്പോഴും ഭഗവത്ഗീത പഠിക്കുമ്പോഴൊക്കെ അത് കേട്ടിട്ടുണ്ട്, അദ്വൈതമാണ് എന്നുള്ളത്. രണ്ടാമതായിട്ട് ഇവിടെ വേറെ ഒന്നുമില്ല, എല്ലാം ബ്രഹ്മതത്വം തന്നെയാണ്. പക്ഷേ ഇതൊക്കെ കേട്ടാലും നമുക്ക് വേണ്ട സമയത്ത് അത് ഓർമ്മ വരില്ല. നമ്മളെല്ലാവരും ഭിന്ന ഭിന്നമായിട്ട് കാണുന്നു, പല രാഷ്ട്രീയമായിട്ട് വേർതിരിച്ച് കാണുന്നു, ജാതിയായിട്ട് വേർതിരിച്ച് കാണുന്നു, പ്രാദേശികമായിട്ടുള്ള വ്യത്യാസം. എന്തിനേറെ അമ്പലത്തിൽ പോയാൽ ഈശ്വരന്മാരെ വരെ വേറെയായിട്ടാണ് കാണുക. ഇതെല്ലാം തത്വം ഒന്നാണെങ്കിൽ പോലും വേറെയായിട്ടേ കാണുള്ളൂ. എന്ന് പറഞ്ഞാൽ അറിവിനെ നമ്മൾ സംരക്ഷിച്ച് നിർത്തിയിട്ടില്ല, നമുക്ക് ഓർമ്മയില്ല, മറന്നുപോയി. അറിഞ്ഞത് മറക്കാൻ പാടില്ല. അപ്പോൾ ഈ കാണുന്ന ആത്മജ്ഞാനം ഇതൊക്കെയാണ് സത്യം എന്ന് നമ്മൾ അറിഞ്ഞു. അതെപ്പോഴും ഓർമ്മയുണ്ടാവണം. ഓർമ്മയുണ്ടായാലേ ജീവിതത്തിൽ പകർത്താൻ പറ്റുള്ളൂ. ഒരറിവ് ആവശ്യ സമയത്ത് ഉപകരിച്ചിട്ടില്ലെങ്കിൽ ആ അറിവ് അറിയാത്തതിന് തുല്യമാണ്. അതുകൊണ്ട് കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഈ കർണന് കിട്ടിയ ശാപം പോലെയാണ്, അറിവ് ഉപകാരപ്പെടാതെ പോകട്ടെ എന്നുള്ള ശാപം. അത് തന്നെ ഇവിടെയും പറയുന്നത്. നമ്മൾ ആത്മജ്ഞാനം അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചു, ആ അറിവ് നിലനിന്നിട്ടില്ലെങ്കിൽ വീണ്ടും ദുഃഖം തന്നെയാണ് ഫലം. അപ്പോൾ ഇവിടെ പറയുന്നു, ശ്രുതം മേ ഗോപായ, എൻ്റെ അറിവിനെ സംരക്ഷിച്ച് നിർത്തിയാലും ഞാൻ ആത്മാവിനെ മറക്കാതിരിക്കട്ടെ, എല്ലാം ബ്രഹ്മമാണ് എന്നത് മറക്കാതിരിക്കട്ടെ. ഈ കാണുന്നതെല്ലാം ബ്രഹ്മത്തിലുണ്ടായി ബ്രഹ്മത്തിൽ നിലനിന്നു ബ്രഹ്മത്തിലേക്ക് തന്നെ ലയിക്കുന്നു എന്ന സത്യം ഞാൻ മറക്കാതിരിക്കട്ടെ. കാണുന്നതെല്ലാം ബ്രഹ്മത്തിൻ്റെ തന്നെ പ്രകടനമാണെന്ന് ഞാൻ മറക്കാതിരിക്കട്ടെ. നിത്യ നിരന്തര സ്മരണ ഉണ്ടാകട്ടെ. ഈ ഈശ്വരതത്വത്തിനെ എപ്പോഴും സ്മരിക്കുന്നതിനാണ് നമ്മൾ ഭക്തി പറയുക. അല്ലാതെ അങ്ങനെ കുളിച്ചു കുറി തൊട്ട് നടന്നാൽ ഭക്തിയാവില്ല, ഭക്തൻ്റെ രൂപമാവുള്ളൂ. ഭക്തി എന്ന് പറഞ്ഞാൽ അത് നിരന്തര സ്മരണ വേണം. അപ്പം ആ സ്മരണ അതെപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുന്നു. കാരണം ഈ ലോകത്തിൻ്റെ ഞാൻ വ്യവഹരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ലോകത്തിൻ്റെ പല അറിവും പല ഇന്ദ്രിയങ്ങളിലൂടെയും എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബ്രഹ്മത്തിനെ മറന്നു പോവാൻ സാധ്യതയുണ്ട്. ആത്മവിസ്മൃതി പറയാം. ഞാൻ ബ്രഹ്മമാണ് എന്നത് തന്നെ മറന്നു പോവാൻ സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നല്ല, അത് തന്നെയാണ് സംഭവിക്കുന്നത് നമുക്കൊക്കെ. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കണം.
അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു എന്നുള്ളത് എപ്പോഴും ഓർമ്മയുണ്ടായിരിക്കണേ, അതിനായിട്ട് എന്നെ അനുഗ്രഹിക്കണമെന്ന് ഓങ്കാരത്തിനോട് പ്രാർത്ഥിക്കണം. എന്തിനാ ഓങ്കാരത്തിനോട് പ്രാർത്ഥിക്കുന്നത്? കാരണം ഓങ്കാരമാണ് ബ്രഹ്മത്തിനെ സൂചിപ്പിക്കുന്ന പ്രതീകം, ഓങ്കാരമാണ്. അപ്പോൾ ഓങ്കാരത്തിലൂടെ ബ്രഹ്മത്തിലേക്ക് എത്താം. അതിനുവേണ്ടി ഓങ്കാരത്തിനോട് പ്രാർത്ഥിക്കുന്നു. ഓം എന്നതിനെ ബ്രഹ്മമായി കണ്ടുകൊണ്ട് സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഓങ്കാരത്തിൽ സഗുണവും നിർഗുണവുമുണ്ട്. സഗുണ, സാകാരം, നിർഗുണ, നിരാകാരം, ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഓങ്കാരമാവുന്നത്. നമ്മൾ മുന്നോട്ട് കുറേയും കൂടി ആഴത്തിൽ പഠിക്കാൻ തുടങ്ങുമ്പോൾ ഇതൊക്കെ മനസ്സിലാവും. ഈ ഓങ്കാരത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോൾ ഓരോ അമ്പലത്തിൽ പോകുന്നുണ്ട്. ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോകില്ലേ, കാടാമ്പുഴ പോകും, ഏറ്റുമാനൂർ പോകും, ശബരിമലയിൽ പോകും. ഈ എല്ലാ ഈശ്വര രൂപങ്ങളുടെയും മന്ത്രം നമ്മൾ പഠിക്കുകയാണെങ്കിൽ എല്ലാത്തിലും ഓങ്കാര സ്വരൂപമേ എന്ന് കാണും. ഇപ്പം എല്ലാം ഓങ്കാരമാണെങ്കിൽ ഒരുപാട് ഓങ്കാരം ഒരിക്കലും ഉണ്ടാവില്ലല്ലോ, ബ്രഹ്മം മാത്രമേ ഉള്ളൂ. അപ്പം ഈ കാണുന്ന ഈശ്വര രൂപങ്ങളെല്ലാം ബ്രഹ്മത്തിൻ്റെ പ്രതീകം തന്നെയാണ്. ഓം എന്ന് എഴുതുന്നത് പോലെയാണ് ഓരോ ഈശ്വര രൂപങ്ങളെ കാണുന്നത്. അപ്പോൾ ഈശ്വരന്മാർ തമ്മിൽ വ്യത്യാസമില്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. ഒരേ തത്വത്തിനെ പല വിധത്തിൽ പല രൂപത്തിൽ സങ്കല്പിച്ച് പറഞ്ഞു തന്നു. ഏകം സത് വിപ്ര ബഹുധാ വദന്തി, സത്യമായത് ഏകമാണ്, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനെ പല വിധത്തിൽ നമുക്ക് പറഞ്ഞു തന്നു. അതെപ്പോഴും ഓർമ്മ വരണം. അപ്പം ഈശാവാസ്യോപനിഷത്ത് പഠിക്കുകയാണെങ്കിൽ ഈശാവാസ്യം ഇതം സർവം എന്ന് പറയുന്നു. ഈ കാണുന്ന എല്ലാം ഈശമാണ്, ഈ ബ്രഹ്മചൈതന്യമാണ് എന്ന് പറയും. ഇത് പഠിച്ചാലും വീണ്ടും പോയിട്ട് നമ്മൾ പ്രശ്നം ഉണ്ടാക്കും. കാരണം നമ്മളുടെ കാലാകാലമായിട്ട് നമ്മളുടെ ഉള്ളിൽ ഈ ഒരു അജ്ഞാനം ഇരുന്നു പോയി. ഈശ്വരന്മാരൊക്കെ വേറെ വേറെയാണ്. വിഷ്ണുവും ശിവനും കണ്ട ശത്രുക്കളായി, അവർ തമ്മിൽ യുദ്ധമായി, ഇല്ല, ഇങ്ങനെ ഓരോ പ്രശ്നം. ഇത് ശരിയായ അറിവില്ലാത്തതുകൊണ്ടാണ്. ആരാധനാ സൗകര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈശ്വര രൂപങ്ങളെ പലതായിട്ട് പറഞ്ഞു തന്നത്. ഒരാൾക്ക് ഇഷ്ടമുള്ളത് വേറൊരാൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ ഓരോ വ്യക്തിക്കും അവനവന് ഇഷ്ടപ്പെട്ട രൂപത്തിലൂടെ ആ ആരാധനാ വിധിയിലൂടെ ബ്രഹ്മത്തിലേക്ക് എത്താൻ സാധിക്കും. ബ്രഹ്മത്തിലേക്ക് എത്തുക, ബ്രഹ്മപ്രാപ്തിയാണ് ലക്ഷ്യം. പക്ഷേ ഇന്ന വഴി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക വഴി മാത്രം അടിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ അത് ആരാധനയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. പല മതങ്ങളിലും സംഭവിക്കുന്ന അങ്ങനെയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് പല സിസ്റ്റമൊന്നുമില്ല, ഞങ്ങൾക്ക് ഏകമായിട്ടൊറ്റ സിസ്റ്റം ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവർക്കും ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. ഉൾക്കൊണ്ട് ജീവിക്കുന്നവരൊക്കെ, അല്ലാത്തവരത് വളരെ പരിശ്രമിച്ച് പരിശ്രമിച്ച് ഉൾക്കൊള്ളുമ്പം അവർക്ക് പല തെറ്റിദ്ധാരണകളും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, വിദ്വേഷങ്ങളുണ്ടാവും. അതൊക്കെ സമൂഹത്തിനെ ബാധിക്കും. അതുകൊണ്ട് നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് ഓരോ വ്യക്തിയും മറ്റു വ്യക്തിയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇരിക്കുന്നത്. രൂപത്തിലൊന്നാണെങ്കിൽ പോലും സ്വഭാവത്തിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഒരേ ആരാധനാ വിധി ഒരേ രൂപം തന്നെ അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. എല്ലാവർക്കും അവനവന് യോജിക്കുന്ന വിധത്തിലുള്ള ആരാധനാ വിധികൾ വേണം. അപ്പോൾ ഋഷിമാരെന്ത് ചെയ്തു? ഈ തത്വത്തിനെ പല വിധത്തിൽ പറഞ്ഞു തന്നു, പല രൂപത്തിൽ.
പക്ഷെ അത് മനസ്സിലാക്കാത്തവർ ഓരോന്നും വ്യത്യസ്തമാണെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുപാട് സിസ്റ്റം ഉണ്ടായി. ഒരു സിസ്റ്റം വേറെ സിസ്റ്റത്തിനെ, അതായത് ആരാധനാ സമ്പ്രദായം പലതുണ്ടായി. ഓരോ സമ്പ്രദായത്തിലുള്ളവരും മറ്റുള്ളവരെ കുറ്റം പറയാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെയാണ് ഈ വിഭജനം ഉണ്ടായത്. പക്ഷേ ഈ തത്വം മനസ്സിലാക്കിയവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഇത് നമ്മളെപ്പോഴും ഓർമ്മിക്കണം. പല പല ഈശ്വരന്മാരില്ല, തത്വം ഒന്നാണ്. അതിനെ പല വിധത്തിൽ നമ്മൾ വ്യാഖ്യാനിച്ച് സങ്കല്പിച്ച് പറഞ്ഞതാണ് എന്നുള്ളത് എപ്പോഴും ഓർമ്മ വരണം. അതുകൊണ്ട് ഇവിടെ ഓങ്കാരത്തിനോട് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ പരമാത്മ ചൈതന്യത്തിനോടാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ഓരോ അമ്പലത്തിൽ പോയിട്ട് അവിടുത്തെ ഈശ്വര രൂപങ്ങളോട് പ്രാർത്ഥിക്കുമ്പോഴും പരമാത്മ ചൈതന്യത്തിനോടാണ് പ്രാർത്ഥിക്കുന്നത്. അല്ലേ? ഇപ്പോൾ ഭഗവത്ഗീതയിലൊക്കെ ഭഗവാൻ പറയുന്നത് ഏത് ഈശ്വര രൂപത്തിനോട് പ്രാർത്ഥിച്ചാലും ഫലം തരുന്നത് ഞാനാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സോഴ്സ്, നമ്മളുടെ കർമ്മങ്ങളുടെ ഫലം തിരിച്ചു വരുന്ന ആ സോഴ്സ് ഒന്ന് മാത്രമാണ്, ഏത് രൂപത്തിലൂടെ പ്രാർത്ഥിച്ചാലും. ഈ ഒരു തത്വം നമ്മളെപ്പോഴും ഓർമ്മിക്കണം. അപ്പം ഈ ആരാധനാ വിധികൾ കാരണം ഉണ്ടാകുന്ന വിഭജനം, ഭിന്നത ഇല്ലാണ്ടാവും. അപ്പോൾ ഹൈന്ദവ സംസ്കാരത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഒരു കൾച്ചറൽ ഐഡൻറ്റിറ്റി വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഓരോ ജാതിയുള്ളവർക്ക് അവരുടേതായ ആരാധനാവിധി, ഓരോ കുലത്തിനും അവരുടേതായ ആരാധനാവിധി. അതിൽ ഞങ്ങൾ കേമന്മാർ, നിങ്ങൾ മോശം എന്നൊക്കെ പറയുമ്പോഴാണ് ഈ സ്പർദ്ധ ഉണ്ടാവുന്നത്. അങ്ങനെയല്ല, എല്ലാവർക്കും അവരുടേതായ ആരാധനാവിധികളൊക്കെ, ലക്ഷ്യം ഒന്നാണ്. അപ്പോൾ ലക്ഷ്യം എന്ന തലത്തിൽ എല്ലാവരും ഒന്നിക്കുക എന്നുള്ളതാണ്. എന്നാലേ ഒരു ഏകീകരണം, ഒരു യൂണിറ്റിയൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാതെ എല്ലാത്തിനും പിടിച്ച് ഒരു വലയിലേക്ക് ഇടാൻ നോക്കിയാൽ ആരും വരില്ല. ഇതൊക്കെ നമുക്ക് സംഭവിച്ചു പോയ തെറ്റുകളാണ്. ഇനി അങ്ങനെ വരാതിരിക്കാനാണ് വീണ്ടും വീണ്ടും ഇതിങ്ങനെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പം ശ്രുതം മേ ഗോപായ എന്ന് പറഞ്ഞാൽ ഞാൻ ആർജിച്ചെടുത്ത, ഇല്ലെങ്കിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന ഈ അറിവ് വേണ്ട സമയത്ത് ഓർമ്മ വരണം. ഏത് സാഹചര്യത്തിൽ അത് ഉപയോഗിക്കണോ ആ സാഹചര്യത്തിൽ അത് ഉപയോഗപ്പെടണം. അതിനുള്ള കഴിവ് എനിക്കുണ്ടാവണം. അതിനുവേണ്ടി എന്തൊക്കെ പ്രാർത്ഥിച്ചു? ശാരീരികവും മാനസികവും ഭൗതികവുമായിട്ടുള്ള എല്ലാ കഴിവും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ശേഷം ഇനി മുന്നോട്ട് ഇതൊക്കെ എപ്രകാരം ഉപയോഗപ്പെടണം എന്നുള്ളതാണ് ഇനി മുന്നോട്ട് പറയേണ്ടത്.